രംഗ എന്താണ്, രംഗയുടെ മാനറിസം എന്താണ് എന്ന് നമുക്കറിയില്ല. അപ്പൊ ആദ്യത്തെ ദിവസം കോസ്റ്റ്യൂം ഇട്ട് രംഗയായി വന്ന സമയത്ത് ആ സമയത്ത് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ.
എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ ഹിപ്സ്റ്റർ ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് അവിടെ കിടന്ന്. അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ
ബർത്ത്ഡേ സോങ്ങിന് വേണ്ടി ഒരുപാട് ആർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അത് എല്ലാം ഭയങ്കര അടിപൊളി സാധനങ്ങളായിരുന്നു.
ആ
ഈ ലോറിയിലെ ഈ സാധനം, ജെയിന്റ് വീല്.
ജൈന്റ് വീല്, പിന്നെ കട്ടൗട്ടുകൾ.
പൂളി കിടന്ന് ആസ്വദിച്ചത് എനിക്കൊന്ന് സജിൻ ഗോപു ആയിരിക്കും. ഈ ഇത്രയും പ്രശ്നത്തിനിടയിൽ ഇത്രയും ക്രൗഡിനിടയിൽ നിന്ന് ജിത്തുചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന കണ്ടാൽ നമുക്ക് തോന്നി ഇത് ഈസിയാണ്.
അതെ
ഈസിയാണ്.
കാരണം ജിത്തുചേട്ടനായിരുന്നു സെറ്റിലെ ഏറ്റവും കൂളായിട്ടുള്ള ആള്.
പാട്ടിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഈ 1000-ൽ കൂടുതൽ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇവരെ കൺട്രോൾ ചെയ്യാൻ ബൗൺസേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇട്ടിരിക്കുന്നത് മറ്റേ കോളേജ് യൂണിഫോമാണ്.
College uniform.
ഞങ്ങൾക്ക് അകത്ത് കയറിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോകാൻ പറയാം.
ഫഹദുക്കായും കൂടെ ഉണ്ടെങ്കിൽ ഇവർ മറ്റേ ശിഖാവത് സാർ
പുഷ്പ ഫാൻ.
ആ പുഷ്പ ഫാൻസ്
അവിടെ ഉള്ളവരാ, പുഷ്പ ഫാൻസ്.
ശരിക്കും ഫ്ലാഷ് ബാക്കിൽ ഫഹദിൻ്റെ ആ ലുക്ക് കണ്ട സമയത്ത് നിങ്ങൾ ഞെട്ടിയായിരുന്നു.
ആ നമ്മളൊട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു ലുക്ക്.
ലുക്ക് വരുമെന്ന്.
Roaring star Roshan, homely star Mithun, hot star hipster. ഈ ടൈറ്റിൽ കാർഡ് ആദ്യമേ പ്ലാൻ ചെയ്തായിരുന്നോ?
ഇത് പ്ലാൻ ചെയ്തൊന്നുമല്ല ബ്രോ, ഇത് ജിത്തുചേട്ടൻ സെറ്റിൽ നമ്മളെ ചുമ്മാ കളിയാക്കി പറയുന്നതായിരുന്നു.
ഇത് പ്ലാൻ ചെയ്തതല്ല, ഇത് നമ്മളെ കളിയാക്കി വിളിക്കുന്നതാണ്.
ഹോട്ട്സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കളിയാക്കുന്നതായിരുന്നു. അത് പക്ഷെ ഇങ്ങനെ ഒരു ടൈറ്റിൽ വരെ എത്തുന്നെന്നും
ടൈറ്റിലായിട്ട് വരുമെന്ന് നമ്മൾ അറിഞ്ഞില്ല.
ശരിക്കും ആ ടൈറ്റിൽ കാർഡ് ഫസ്റ്റ് കാണുമ്പോൾ എന്താ തോന്നിയത്?
ഞങ്ങൾ നേരത്തെ കണ്ടായിരുന്നു.
2 ദിവസം മുമ്പാണ് മരിച്ചു പോയനെ.
തിയേറ്ററിലായിരുന്നെങ്കിൽ മരിച്ചു പോയേനെ.
കാരണം ഇതിന് 2 ദിവസം മുമ്പ് നമ്മൾ അറിഞ്ഞു ടൈറ്റിൽ ഇങ്ങനെ ആയിരിക്കും
എന്ത്
ഇതിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്
വരുന്നതെന്ന്. എടാ ഇങ്ങനെ ഇടട്ടെ എന്ന് ചോദിച്ചു. നമ്മൾ വിചാരിച്ചു ചുമ്മാ തമാശക്ക് ജിത്തു ചേട്ടൻ തന്നെ
അപ്പോഴും പ്രതീക്ഷയില്ല.
ആദ്യം ഈ സാധനം നമ്മൾ അത് മാത്രം ടൈറ്റിൽ കാർഡ് ആ എഡിറ്റ് മാത്രമായിട്ട് നമ്മൾ കാണിച്ച് നമ്മൾ വിചാരിച്ചു വെറുതെ തമാശയ്ക്ക് ബോറടിച്ചപ്പോൾ ചെയ്തേയിരിക്കും എന്നുവരെ വിചാരിച്ചു ഫുൾ കാണിച്ചപ്പോൾ. പക്ഷെ പിന്നീട് അറിഞ്ഞത് ഇതാ പടത്തിലുണ്ട്.
സീരിയസ് ആയിരുന്നു പിന്നെ മനസ്സിലായത്.
ഇത് മൈക്കിലൊക്കെ വിളിച്ചു പറയാം ജിത്തു ചേട്ടൻ, ഹോംലി സ്റ്റാർ, റോറിംഗ് സ്റ്റാർ.
ശരിക്കും എന്താ ഈ ഹോംലി സ്റ്റാർ എന്നിടാൻ കാരണം?
അത്
അറിയത്തില്ല, ജിത്തു ചേട്ടനോട് സംസാരിക്കണം.
എനിക്ക് തോന്നുന്നു ഇവന്റെ ക്യാരക്ടറിന്റെ ഒരു സംഭവം
ഇവന്റെ ഹോംലി സ്റ്റാർ എന്നിടാ
ആ
കുറച്ച് മറ്റേ വീട്ടിലെ പയ്യൻ അമ്മയുടെ ഇതില് ആ
അമ്മ പാസം അതൊക്കെ,
ഓ, തങ്കച്ചി പാസ് അമ്മ പാസ്.
അതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഹോംലി സ്റ്റാർ.
അതുകൊണ്ടാണ് ഹോംലി സ്റ്റാർ ഇട്ടേക്കുന്നത്.
എനിക്കെന്താണ് ഈ റോറിംഗ് സ്റ്റാർ എന്ന് എനിക്കറിയത്തില്ല.
ഞാൻ വെച്ച് കന്നഡ സിനിമാ താരങ്ങൾക്ക് റോറിംഗ് സ്റ്റാർ ശ്രീമുരളിയൊക്കെ ഇല്ലേ?
ആ
അതും ഒരു ഇതാണ്.
ഇതാരാ, ജിത്തു തന്നെയാണോ ഇത് മൂന്നും ഉണ്ടാക്കിയത്?
ആ
ചേട്ടൻ തന്നെ ഉണ്ടാക്കി.
ആ 3 പേരും ജിത്തു.
3 പേര് 4 പേരും കുട്ടിക്കും ഉണ്ട് cute star
ഇത് കുട്ടിക്കുണ്ട് cute star Mithutty,
ആ ക്യൂട്ട് star, അത് ഞാൻ എഴുതി, കുട്ടീന്നില്ലാത്തതുകൊണ്ട് പിന്നെ ഒഴിവാക്കിയത്.
cute star Mithutty.
First ഇത് കണ്ടപ്പോൾ തിയേറ്ററിൽ കണ്ടിട്ട് ആൾക്കാരൊക്കെ എന്താ പറഞ്ഞേ?
എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ഇത് കാണുമ്പോൾ കൈയടിക്കുന്നത് നമ്മുടെ കൂട്ടുകാർ മാത്രമാണ്, കാരണം അവർക്ക് മാത്രമേ ഇത് അറിയത്തുള്ളൂ.
ഇത് തീർന്നു കഴിയുമ്പം റീഇൻട്രൊഡ്യൂസിങ് ഫാഫ വരുമോ?
റീഇൻട്രൊഡ്യൂസിങ്, അവിടാണ് കൈയ്യടി വരുന്നത്.
അവിടെയാണ് ഏറ്റവും കൂടുതൽ കയ്യടി.
കൈയടി
ഇത് ബാക്കിയുള്ള
ഞാൻ ഇത് ഞെട്ടിപ്പോയി. കാരണം രജനീകാന്തിനൊക്കെ ഇത്രയും ഒരു 10-150 പടം കഴിഞ്ഞിട്ടാണ് ടൈറ്റിൽ കാർഡ്. ഇപ്പൊ ലാലേട്ടനൊക്കെ വരും. ഫസ്റ്റ് പടത്തിൽ ടൈറ്റിൽ കാർഡ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതവും സന്തോഷമായിരുന്നു. നിങ്ങൾക്കോ?
അതുപോലെ തന്നെ അത്ഭുതവും സന്തോഷവും.
അതെ അത് തന്നെ.
ഞാൻ കേട്ടു ലൊക്കേഷനിൽ ഫഹദിനേക്കാൾ ഫാൻസ് അല്ലേ?
അത് ചുമ്മാ ചിത്തിച്ചേട്ടൻ പറയുന്നതാ, അങ്ങനൊന്നുമില്ല അല്ലേടാ.
പെൺകുട്ടികൾ വന്നിട്ട് ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് പറഞ്ഞത് വരെ ഞാൻ അറിഞ്ഞായിരുന്നു.
അയ്യോ,
അതാര് പറഞ്ഞേ?
ഇല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
അതൊക്കെ പുറത്ത് പാട്ടായോ?
അതെപ്പോ പാട്. ആ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആണോ?
നമ്മുടെ കോളേജിൽ ഷൂട്ട് നടന്നപ്പോഴായിരുന്നു.
എന്താ നടന്നത്?
അല്ല, ഒരു നമ്മളിങ്ങനെ അവിടെ ഫുഡ് കഴിച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കുക ഒരു കോർണറിൽ.
ഒന്നുമില്ല.
അപ്പോൾ അവിടെ അതിനടുത്ത് നേഴ്സിംഗ് കോളേജ് ഉണ്ട്. അപ്പോൾ ഒരു കൊച്ചിങ്ങനെ നടന്നു പോയിട്ട് നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല. പെട്ടെന്ന് ഇവനെ കണ്ടിട്ട് ഇങ്ങനെ ഹായ് ഹിപ്സ്റ്റർ, ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് അവിടെ കിടന്ന്. നമുക്ക് കണ്ടപ്പോൾ
കുരുകുട്ടി, സത്യം പറയണോ?
നമുക്ക് ചിരി, അല്ല നമുക്ക് ചിരി പൊട്ടി, കുരു പൊട്ടിയില്ല.
ചിരി പൊട്ടി.
നിങ്ങൾ ഇവര് ബോഡി ഗാർഡായിരുന്നു. അപ്പോ
അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഒരുപാട് മലയാളികൾക്ക് അറിയേണ്ട ഒരു കാര്യം, ഹിപ്സ്റ്ററിന്റെ യഥാർത്ഥ പേരെന്താ?
എൻ്റെ പേര് പ്രണവ് രാജ്.
എന്താ ഈ ഹിപ്സ്റ്റർ ചൂസ് ചെയ്യാൻ കാരണം?
ഹിപ്സ്റ്റർ ചൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ആൾക്കാർക്ക് സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു പേര് വരണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആൾക്കാരെപ്പോഴും പരിചിതമായിട്ടുള്ളൊരു പേരല്ലാതെ ഇച്ചിരി പുതുമയുള്ളൊരു പേര് വേണമെന്ന് തോന്നി. അങ്ങനെ സ്വീകരിച്ചൊരു പേരാണ് ഹിപ്സ്റ്റർ.
ആ, ഭയങ്കര ഫാഷൻ ആണോ?
ഫാഷൻ ഫോളോ ചെയ്യാറുണ്ട്.
അതിൻ്റെ അർത്ഥം അതാണ്.
അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്.
നമുക്ക് സിനിമയിലേക്ക് പോവാം. ഇന്റർവെൽ ഫൈറ്റിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം.
എന്താ
ഞങ്ങളുടെ കിളി പാറിയ ഫൈറ്റ് ആയിരുന്നത്
ഞങ്ങളുടെ
ഞങ്ങളുടെ
ആണോ?
പടത്തിലായാലും ഇപ്പം എല്ലാവരും കാണുന്ന ഇതിൽ തന്നെയാണ് ഞങ്ങളും കാണുന്നത്.
നമ്മുടെ നമ്മളും കാണുന്നത്
നമ്മൾ കണ്ടോണ്ട് നിൽക്കുവാണല്ലോ ഇന്റർവെല്ലിന്, നമ്മൾ കാണുന്നതേ ഉള്ളൂ ഈ ഫൈറ്റൊക്കെ, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം അത്രയും ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെ നേരിട്ട് ഇത് കണ്ടതാ.
എത്ര സമയം കൊണ്ടാ ഫൈറ്റ് ചെയ്തെടുത്ത്?
അത് 10 ദിവസം.
10 ദിവസം അതൊരു സെഗ്മെൻ്റ് ആയിരുന്നു, ഹോളി ഫൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സെഗ്മെൻ്റ് ആയിരുന്നു.
ആ, ഹോളി ഫൈറ്റ് എന്ന് പറയുന്നത് 10 ദിവസത്തെ ഷൂട്ട്.
ആ ഒരു എപ്പിസോഡ് ഏതാണ്ട് ആ 10 ദിവസം ഷൂട്ട്.
10 ദിവസം ഷൂട്ട്.
ആണോ? എവിടെയായിരുന്നു അത് ഷൂട്ട് ചെയ്തത്?
അത് യലഹങ്ക.
യലഹങ്ക.
അവിടെ ഒരുപാട് മലയാളികളല്ലേ?
ആ ഉണ്ട്.
ആ, ഒരുപാട് മലയാളികളുണ്ട്.
ഷൂട്ട് കാണാൻ ഒരുപാട് മലയാളികൾ വന്നായിരുന്നാ?
ഈ ക്രൗഡിനിടയിലൊക്കെ ഒരുപാട് മലയാളികളുണ്ടായിരുന്നു ബ്രോ.
ഇവിടെ വെച്ചാണ് ആ ഇൻസിഡന്റ് ഉണ്ടായത്.
അവിടെ വെച്ചിട്ടാണ് ഈ ഇൻസിഡന്റ് ഉണ്ടായത്.
ഓ, തൊട്ടോട്ടെ.
തട്ടോട്ടെ.
അതിൽ ഏറ്റവും കൂടുതൽ ടേക്ക് ചെയ്ത സീൻ ഏതാ?
കഴുത്തി പിടിച്ചോണ്ട് പോകുന്ന ആ കുട്ടിയെ ആ ഒരു ഇതില്ല, അത് റോപ്പൊന്നും ഇല്ലാതെ ചെയ്തേക്കുന്നത്.
ആ, കഴുത്തി പിടിച്ചോണ്ട് വന്ന്, കുട്ടിയുടെ കഴുത്തി പിടിച്ചോണ്ട് വന്ന
ആ കുട്ടി എങ്ങനെ?
അത് സൈൻ ചേട്ടൻ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ടുണ്ട്.
കുട്ടിയെ സൈഡിൽ ഇങ്ങനെ ഒരു അത് കാണാൻ പറ്റത്തില്ല, അത് മാസ്കാ.
വേസ്റ്റിൻ്റെ ഇവിടെ ഇങ്ങനെ
അപ്പൊ പുള്ളി ഇങ്ങനെ കഴുത്തിലും ഇതിലുമായിട്ട് പിടിച്ച് അങ്ങനെ കൊണ്ടുവന്നു. റോപ്പും ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല.
കഴുത്തിച്ചിരി.
ശരിക്കും റിയലായിട്ട് ചെയ്ത സീനാ അത്.
നമ്മൾ കാണുകയാണ് ചെയ്തത്.
മൻസൂർ അലിഖാൻ വന്നപ്പോഴേ ജീപ്പിന് മുകളിലായിരുന്നാ?
ഓ അല്ലല്ല,
ആ, മൻസൂർ അലിഖാൻ ജീപ്പിന്റെ പുറത്ത്, ഞങ്ങൾ ബാൽക്കണിയുടെ പുറത്ത്.
ബാൽക്കണി
പുള്ളി ശരിക്കും എങ്ങനെയാ?
സെറ്റിൽ വേറൊരാൾ വന്ന പോലെയായിരുന്നു. അത്രയും നേരം നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ആയിരുന്നല്ലോ.
അതെ, ഒരു കുതിരയുടെയൊക്കെ സൗണ്ടാണ് പുള്ളി വരുമ്പോൾ തന്നെ കുതിരയുടെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നത്. പുള്ളി അങ്ങനെയൊക്കെ സൗണ്ട് ഉണ്ടാക്കി പാട്ടൊക്കെ പാടിയാണ് സെറ്റിലോട്ട് വരുന്നത് തന്നെ.
പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത്.
നമ്മളൊക്കെ
പുള്ളി സ്വയമായിട്ട് എൻജോയ് ചെയ്യും.
കാരണം നമ്മൾ അവിടെ ഏകദേശം 19 ഡിഗ്രി തണുപ്പുണ്ടായിരുന്നു.
ആ
അപ്പോൾ നമുക്കാണെങ്കിൽ അതിൻ്റെ മേളിൽ നിന്നിട്ട് ഈ തണുത്ത കാറ്റടിച്ചിട്ട് നമുക്ക് പറ്റത്തില്ല. പുള്ളി ഈ ജീപ്പിൻ്റെ മേളിൽ കയറി പാട്ടും പാടി കിടന്ന്
മേളിലിരുന്ന് പാട്ട് പാടി കിടന്ന്.
പുള്ളി അവിടെ നിന്ന് അങ്ങ് എൻജോയ് ചെയ്യും, തണുപ്പൊക്കെ എൻജോയ് ചെയ്ത് അവിടെ നടക്കും, ഇങ്ങനെ വാക്കൊക്കെ ചെയ്ത്.
അത്ര എങ്ങനെ ഇരുന്നോ എന്തോ എൻജോയ് ചെയ്തിരിക്കും, തണുപ്പൊക്കെ എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി വഴിയെ പോകുന്നവരൊക്കെ ഇങ്ങനെ കമൻ്റൊക്കെ അടിച്ച്
ഡോറില്ലാത്ത കാർ എവിടെയുണ്ട്? ജീപ്പ്.
കോഴ്സാണോ
അത് ശരിയാക്കില്ല, അമ്പാൻ അടുത്ത ദിവസം ശരിയാക്കി.
ശരിയാക്കി റെഡിയാക്കി.
ഫേവറേറ്റ് ഗാഡിയായിരുന്നു
ഫേവറേറ്റ് ഗാഡിയല്ലേ, അപ്പോൾ അത് റെഡിയാക്കി.
അത് പറയുന്നുണ്ടല്ലോ, അമ്പോനെ എൻ്റെ ഫേവറേറ്റ് ഗാഡി എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ഗാഡി എവിടുന്നാ തപ്പി പിടിച്ചുകൊണ്ടത്?
അതൊക്കെ ജിത്തു
അത്.
അതൊക്കെ
ചേട്ടനും
ജിത്തു ചേട്ടനും
ജിത്തുച്ചേട്ടൻ്റെ പരിപാടികളാ.
അശ്വിനി ചേച്ചിയും ആർട്ടിൽ അവരെല്ലാം ആണ്.
ആർട്ടിലെ പ്രൊഡക്ഷൻ ഡിസൈൻ
ആ ഡോറില്ലാത്ത ഫൈറ്റ് എത്ര ദിവസം ഉണ്ടായിരുന്നു?
അതും ഇതേപോലെ
അത്
അതും ഇതുപോലെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
10 ദിവസത്തിൽ കൂടുതലുണ്ടായിരുന്നു.
10-12 ദിവസം ഉണ്ടായിരുന്നു.
ഓരോന്നോരോ
ഇതിൻ്റെ എല്ലാ ഫൈറ്റ് മാത്രം 3 മാസം ഉണ്ടായിരുന്നു ഒന്നുമല്ലേ?
വേറെ ഇത് ഞങ്ങളേതാണ്ട് ബാംഗ്ലൂർ പടത്തിൻ്റെ മൊത്തം പ്രോസസ്സ് ഏതാണ്ട് ഒരു 8-9 മാസത്തോളം നമ്മൾ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു എല്ലാവരും ഒരുമിച്ച്.
8 മാസമുണ്ട് ബാംഗ്ലൂരിലായിരുന്നു.
അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ അതിനു മുമ്പ് സിനിമ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാൻ ചോദിക്കണത്. അതുപോലെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. റിയൽ ലൈഫിൽ ഞാനും രംഗണ്ണനെ പോലെ ചില ഗുണ്ടകളെ കണ്ടിട്ടുണ്ട്.
രംഗണ്ണനെ പോലത്തെ ഗുണ്ടകളെ കണ്ടിട്ടില്ല, പക്ഷെ ഗുണ്ടകളെ കണ്ടിട്ടുണ്ട്
രംഗണ്ണൻ
എവിടെയാണ്
നമ്മുടെ നാട്ടിലൊക്കെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
അവരുടെ മാനറിസങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇതുപോലെ ആയിരുന്നില്ല എന്തായാലും, ഇതുപോലെ ആകെ രംഗയെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
തല്ല് കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു ഗുണ്ട, ഇപ്പൊ രംഗയെ പോലെ അത്ര യുണീക്കായിട്ടൊരു ഗുണ്ട, ഒരു ഗുണ്ട അങ്ങനെ ഇല്ല, അടിയൊക്കെ കണ്ടിട്ടുണ്ട് അത്ര.
റിയൽ ലൈഫിൽ ഇതുപോലെ ഇടിക്കണം തോന്നിയ ആളുണ്ട്.
ഉണ്ട്,
ഉണ്ട്.
ആരാ?
ഏയ് അതെങ്ങനെ പറയാ, അങ്ങനെ തോന്നിയിട്ടുണ്ട്
ഉണ്ടോ?
ആ ഉണ്ട്.
ആരോട്? എത്ര
സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ
തോന്നിപ്പോവും,
ആ അത് ചിലപ്പോ കുറച്ച് കഴിയുമ്പോ അങ്ങ് മാറുകയും ചെയ്യും.
തോന്നിപ്പോവല്ലോ. അതെ.
ആണോ?
മാറാത്തവരും ഉണ്ട്.
എനിക്കും ചെറിയ റാഗിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
കോളേജിലൊക്കെ ദോശ ഇടുക, കാറോട്ടിക്കുക, കോഴിക്കറി വെക്കുക, ഇങ്ങനെയുള്ളവർ.
കോഴിക്കറി വെച്ച് തന്നിട്ട്
അതെ, കോഴിയൊന്നും ഇല്ലല്ലോ, നമ്മളിങ്ങനെ എന്തെങ്കിലും
കിണറ്റിൽ നിന്ന് വെള്ളം കോരി കാറ് കഴുകുക, ബൈക്ക് കഴുകുക, അങ്ങനെ.
ഉള്ളിയൊക്കെ അരിയുന്ന കാണിക്കണം. അപ്പൊ കണ്ണ് നീറിയില്ലെങ്കിൽ പറയും കണ്ണ് നീറുന്നില്ല എനക്ക്. അപ്പൊ നമ്മളിങ്ങനെ
ഇടയ്ക്കിടയ്ക്ക് അമ്മ വിളിക്കാറുണ്ട്.
ആ
ഇത് തന്താനത്താനെ തന്നെയാണോ റിംഗ് ടോൺ?
അല്ലല്ല, പക്ഷെ ഇവൻ അത് ഇട്ടിട്ടുണ്ട് റിംഗ് ടോൺ.
ഇപ്പോഴോ?
ഇല്ലില്ല, പണ്ട് ബ്രോ, പണ്ട്.
ഇപ്പോഴല്ലേ, മുമ്പ്
അമ്മ ഷൂട്ടിനിടയ്ക്ക് വിളിക്കോ? എന്നിട്ട് ചോദിക്കോ?
വിളിക്കാറുണ്ടായിരുന്നു. ഹാപ്പി ആണെന്നാണോ?
<laughs>
ഫഹദിനെ കണ്ടിട്ട് 2 ദിവസത്തോളം ഞങ്ങൾ മിണ്ടിയിട്ടില്ല.
അതെ,
നമുക്ക് പേടിയായിട്ടാ, മീൻസ് ഒരു സ്റ്റാർട്ടിങ് ട്രബിള്.
പേടിയായിരുന്നു. എക്സൈറ്റ്മെന്റും പേടിയും എല്ലാം കൂടെ കുഴഞ്ഞൊരവസ്ഥയായിരുന്നു.
അതെ, എക്സൈറ്റ്മെൻറ്റ്, പേടി, റെസ്പെക്റ്റ് ഇതെല്ലാം കൂടെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം ഫഹദ് തന്നെ മനസ്സിലായി ഇവന്മാർ ഇങ്ങോട്ടൊന്നും മിണ്ടാൻ ചാൻസ് ഇല്ല, അങ്ങോട്ട് പോയി മിണ്ടണം.
ഇല്ല, അങ്ങോട്ട് പോയി
കാരണം മിണ്ടണമല്ലോ, നമ്മളത് ഒരുമിച്ച് കോമ്പിനേഷൻ ബാധിക്കും.
ഇല്ലെങ്കിൽ അത് ബാധിക്കുമല്ലോ, നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ ബാധിക്കുമല്ലോ. അതുകൊണ്ട്
ഫഹദ്ക്കാണ് ഇങ്ങോട്ടൊന്ന് മിണ്ടുന്നത്.
ഫഹദിൻ്റെ കൂടെയുള്ള ഫസ്റ്റ് സീൻ ഏതായിരുന്നു?
മയൂരി ബാർലസീൻ
മയൂരി ബാർ നമ്മൾ എങ്ങനെയാണോ രംഗയെ പരിചയപ്പെടുന്നത്, അപ്രോച്ച് ചെയ്യുന്നത്, അതായത്
നമ്മൾ സിനിമയിൽ
അതുപോലെ തന്നെ ആയിരുന്നു
അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സീൻ
കണ്ട് കിളി പാറിയാ ഫഹദ് ചെയ്യുന്നിട്ട്?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
രംഗയായി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കിളി പാറി.
ഫസ്റ്റ് ബാംഗ്ലൂർ പോണത് എപ്പോഴാ?
ഫസ്റ്റ് ഞാൻ ബാംഗ്ലൂർ ഫ്രണ്ട്സിനെ കാണാൻ പോയതാണ്, കുറച്ച് വർഷമായി. പക്ഷെ ഇത്രയും ഇത് നിന്നിട്ടില്ല. അത് ആവേശത്തിന് വേണ്ടി പോയപ്പോഴാണ് ബാംഗ്ലൂർ ഇത്രയും നാൾ നിന്ന്.
ഞാൻ ആവേശത്തിന് വേണ്ടി
ഞാൻ ആവേശത്തിന് ആദ്യമായിട്ട്
ആദ്യമായിട്ട്.
ആദ്യമായിട്ട്.
വാവ്. ബാംഗ്ലൂർ വിടാൻ തോന്നിയോ? പൊതുവെ മലയാളികൾക്ക് ബാംഗ്ലൂർ പോയാൽ തിരിച്ച്.
ഇല്ല, മിസ്സിങ് ആയിരുന്നു.
ഭയങ്കര ഭയങ്കര മിസ്സിങ് ആയിരുന്നു അവിടെ നിന്ന് വന്നപ്പം. കാരണം അവിടുത്തെ ഫുഡ്, ക്ലൈമറ്റ് മൊത്തത്തിൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഈ 8 മാസത്തോളം ആ കമനഹള്ളി എന്നുള്ള സ്ഥലം നമ്മൾ കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അപ്പം അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടായിരുന്നു.
നമ്മുടെ ലൈഫിലൊരു പാർട്ടായി പോയി.
രംഗണ്ണൻ്റെ ടീഷർട്ട് ഇപ്പോഴും കയ്യിലുണ്ട്.
ഇല്ല, മഷർക്കൊക്കെ തിരിച്ചു കൊടുത്തു,
ഇല്ല, മഷറൊക്കെ തിരിച്ചു കൊടുത്തു.
കൊടുക്കേണ്ടി വന്നു.
അത് കൊടുക്കേണ്ടി വന്നു.
ചോദിച്ചോ രംഗണ്ണൻ്റെ ടീഷർട്ട് തരുമെന്ന്?
കോസ്റ്റ്യൂമായിപ്പോയി.
അത് ഇല്ല, ചോദിച്ചില്ല.
ബുള്ളറ്റിലാണ് ഞങ്ങൾ മൊത്തം കറങ്ങിയത്.
ആ ബുള്ളറ്റ് ഒരു വട്ടം ഞാൻ ഷൂട്ട് കഴിഞ്ഞ്
അത് ഒരു ദിവസം ഷൂട്ടിന് ശേഷം ഞാനും ഇവനും കൂടെ, അന്ന് നമുക്ക് വഴക്കും കേട്ടായിരുന്നു.
ബുള്ളറ്റ് എടുത്തുകൊണ്ട് വന്നു.
ആ ബുള്ളറ്റിൽ തിരിച്ച് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലോട്ട് വന്നു.
നവീനിക്ക് ഉണ്ടായിരുന്നു. അതായത് അവിടെ ഷൂട്ട് നടക്കുമായിരുന്നു, ഒരു ബാറിൻ്റെ ഒരു സീക്വൻസ് ഉണ്ട്. അപ്പോൾ ഈ ബുള്ളറ്റ് എങ്ങനെയെങ്കിലും നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു എത്ര 15 അരമണിക്കൂർ യാത്രയുണ്ട്.
10-15 കിലോമീറ്റർ ഉണ്ട്.
അപ്പോഴത്തേക്ക് ബുള്ളറ്റ് ആരും കൊണ്ടുവന്നായി. അപ്പോഴത്തേക്ക് അവിടെ ആർട്ടിൽ ചേട്ടന്മാരുണ്ട്. അപ്പോഴത്തേക്ക് ഞാനും നവീനിക്കും ബുള്ളറ്റ് എടുത്തു.
ഇപ്പൊ ബുള്ളറ്റ് എവിടെയുണ്ട്?
അപ്പം പെട്ടെന്ന് പ്രൊഡക്ഷനിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ഈ രാത്രി എന്തിനാ ബുള്ളറ്റിലൊക്കെ പോകാൻ പറഞ്ഞേ, നമ്മൾ ഹെൽമെറ്റൊന്നും ഇല്ല, ചുമ്മാ അതിൽ കയറിയിരുന്ന് പോയി.
അതെന്താ? ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ലോറിയിലൊരു സ്വിമ്മിംഗ് പൂൾ കാണുന്നത്. അത് ശരിക്കും
ആണ്
ഞങ്ങളും
നമ്മളും
ഞങ്ങളും ഇല്ല.
കുളിച്ചതില്
ഇല്ല
ഒരുവിധപ്പെട്ട എല്ലാവരും ആദ്യമായിട്ടായിരിക്കുമല്ലേ കാണുന്നത് ലോറിയിലൊരു സ്വിമ്മിംഗ് പൂൾ.
അമ്പാൻ സജിൻ ചേട്ടൻ അതിൽ കിടന്ന് കുളിച്ചൊരു
ലോറിയിലെ സ്വിമ്മിംഗ് പൂൾ
എങ്ങനെയാ അത് സെറ്റ് ചെയ്തത്? അതിൽ കുറേ ദിവസം ഉണ്ടായിരുന്നു ആ ലോറി സ്വിമ്മിംഗ് പൂൾ.
അത് ആ ബർത്ത്ഡേ സോങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തതാണ് ലോറി ശരിക്കും.
സെറ്റ് ചെയ്തതാണ്.
അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ
ബർത്ത്ഡേ സോങ്ങിന് വേണ്ടി ഒരുപാട് ആർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അത് എല്ലാം ഭയങ്കര അടിപൊളി സാധനങ്ങളായിരുന്നു.
ആ
ഈ ലോറിയിലെ ഈ സാധനം, ജെയിന്റ് വീലിലെ നടുക്ക് രംഗേര ഫോട്ടോ,
ജൈൻറ്റ് വീല്, പിന്നെ അവിടെ ഒരു മയൂരി ബാർ, ഒരു ഔട്ട്ലെറ്റ്,
മയൂരി ബാറിന്റെ ഒരു ഔട്ട്ലെറ്റ് അവിടെ,
ഈ പൂളി കിടന്ന് ആസ്വദിച്ചത് എനിക്കൊന്ന് സജിൻ ഗോപു ആയിരിക്കും.
പിന്നെ കട്ടൗട്ടുകൾ.
പൂളി കിടന്ന് ആസ്വദിച്ച് പുള്ളി ആ സീൻ എടുക്കാൻ വേണ്ടി.
ഞാനതല്ലല്ലോ, ഈ ലോറിയിൽ പൂളായാലും ഇന്ന് വെള്ളം പോയില്ലെന്ന് ഞാൻ കുറേ സമയം
അതാണ് അശ്വിനി ചേച്ചിയുടെ ആർട്ടിന്റെ.
ചേച്ചിയുടെ
ബ്രില്യൻസ്,
നിങ്ങളുടെ കയ്യിൽ എപ്പോൾ നോക്കിയാലും കുപ്പിയുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്ര കുപ്പി യൂസ് ചെയ്തിട്ടുണ്ട്?
കാലിക്കുപ്പിയല്ല,
ഇതെല്ലാം കാലിക്കുപ്പികളാ ബ്രോ.
കാലിക്കുപ്പിയാ
അഥവാ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലും പെപ്സി വെള്ളമായിരിക്കും, അല്ലാതൊന്നുമില്ല.
ആയിരിക്കും.
ശരിക്കും എത്ര കുപ്പി ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ?
ഓ, ഒരുപാടുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ കുപ്പിയേ
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു,
ഈ
ഉണ്ടായിരുന്നുള്ളൂ.
കുപ്പിയേ ഉള്ളായിരുന്നു.
ബർത്ത്ഡേ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ കുപ്പികളുണ്ടായിരുന്നു.
കാരണം അവിടെ അതിനകത്തുള്ള എല്ലാവരുടെയും കയ്യിൽ കുപ്പിയാണ്. അവിടെ ഏകദേശം 1000
ആ ബർത്ത്ഡേ സോങ് കണ്ടാൽ മനസ്സിലാവും അത്രയും പേരുടെ കയ്യിലും കുപ്പിയുണ്ട്.
കുപ്പിയുണ്ട്.
അവരത് വെച്ചിട്ടാണ് ഇങ്ങനെ വൈബ് ചെയ്യുന്നത്. അപ്പൊ ഇഷ്ടം പോലെ കുപ്പിയുണ്ടായിരുന്നു.
പണ്ട് ഡയറക്ടർ താമസിച്ച ഹോസ്റ്റലിൻ്റെ അടുത്തായിരുന്നില്ലേ നിങ്ങളുടെ ഹോസ്റ്റൽ?
ആ അതെ, നമ്മുടെ ഇത് ഷൂട്ട് ചെയ്തേക്കുന്ന ഹോസ്റ്റൽ അതൊരു ഹോസ്റ്റലല്ല സത്യം പറഞ്ഞാൽ.
അല്ല,
അതിനകത്ത് ആർട്ട് വർക്ക് ചെയ്തതാ, അത് യോഗ
അതൊരു യോഗ സെന്റർ
യോഗ
സെന്റർ ആയിരുന്നു.
ആയിരുന്നു.
സെന്റർ ആയിരുന്നു. അതൊരു യോഗ സെന്റർ.
അപ്പോൾ അതിനകത്ത് ആർട്ട് ചെയ്ത് അത് ഹോസ്റ്റൽ പോലെ ആക്കിയെടുത്തതാ.
നിങ്ങളെല്ലാം ഒരേ വീട്ടിലായിരുന്നോ താമസം?
അതെ,
ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും, കുട്ടി, സജിൻ ഗോപു,
നവീനാസ്
നവീനിക്ക
നവീനിക്ക ഇതിലിപ്പം AD ആയിട്ട് work ചെയ്തിട്ടുണ്ട്.
AD
അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഫ്ലോറിൽ, താഴത്തെ ഫ്ലോറിൽ ജിത്തു ചേട്ടൻ, സമീർക്ക, അമ്പൂക്ക, അവരെല്ലാവരും.
ഒരു ഫ്ലോർ, സമീർക്ക, അമ്പുക്ക.
രാത്രി ഫുൾ ഇതായിരിക്കോ, ഡിസ്കഷൻ ആയിരിക്കോ?
ആ എപ്പോഴും ഇത് തന്നെ.
ആ എപ്പോഴും
ആണോ?
നമ്മളൊരു പരിപാടി ഇല്ലെങ്കിലും അവരോ അടുത്ത് പോയിരിക്കും. അവരെന്ത് പറഞ്ഞാലും നമുക്കത് ഒരു എന്താ പറയണ്ട, ഒരു ക്ലാസ് പോലെ കേട്ടിരിക്കുക.
താഴെ പോകാനായിട്ടൊരു വേറെ എക്സൈറ്റ്മെന്റ് ആണ്.
എക്സൈറ്റ്മെന്റ് ആണ്. സെക്കൻഡ് ഫ്ലോറിൽ പോയാൽ എക്സൈറ്റ്മെന്റാ.
സെക്കൻഡ് ഫ്ലോറിൽ പോവുക എന്നാണ്, അങ്ങനെ ഒരു ടേം തന്നെ ഉണ്ട്, സെക്കൻഡ് ഫ്ലോറിൽ പോയാലോ.
നമ്മൾ നമ്മുടെ തേർഡ് ഫ്ലോറാണ്. അപ്പം നമ്മൾ കയറിയിട്ട് സെക്കൻഡ് ഫ്ലോറിൽ ചുമ്മാ ക്ലിക്ക് ഞെക്കിയിട്ട് ലിഫ്റ്റ് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ നോക്കിയേക്കും, വിളിക്കുമോ.
സെക്കൻഡ് ഫ്ലോറിൽ ഞെക്കും, ലിഫ്റ്റൊക്കെ ഇങ്ങനെ തുറന്നു വരുമ്പം അവരിങ്ങനെ ഇരിക്കും അവിടെ. അപ്പോൾ ചില ദിവസങ്ങളിൽ വിളിക്കും,
ഫഹദിൻ്റെ ഫസ്റ്റ് ആക്ടിങ് കണ്ടിട്ട് റൂമിൽ പോയിട്ട് നിങ്ങൾ എന്താ ഡിസ്കസ് ചെയ്ത്?
പുള്ളിയെ പറ്റി എപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്യും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
കാരണം ഫഹദൊക്കെ ഉണ്ടായിരുന്നപ്പോൾ തൊട്ട് പിന്നെ നമ്മുടെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ഫഹദൊക്കെയായിരുന്നു.
അതെ, ഒരു
കാരണം
രംഗ എന്താണ്, രംഗയുടെ മാനറിസം എന്താണ് എന്ന് നമുക്കറിയില്ല. അപ്പൊ ആദ്യത്തെ ദിവസം കോസ്റ്റ്യൂം ഇട്ട് രംഗയായി വന്ന സമയത്ത് ആ സമയത്തൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്തായിരുന്നു.
ഇല്ല വന്ന സമയത്ത് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു,
ഫഹദിൻ്റെ ലുക്ക് ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അത് കണ്ടായിരുന്നു ഫഹദിൻ്റെ ലുക്ക് ഫസ്റ്റ്?
ഞങ്ങൾ ആദ്യമേ കണ്ടായിരുന്നു,
ഞങ്ങൾ ഈ ക്യാരക്ടർ സ്കെച്ച് കണ്ടായിരുന്നു
ക്യാരക്ടർ
ക്യാരക്ടർ സ്കെച്ച് കണ്ടായിരുന്നു.
ബ്രോ.
സ്കെച്ച് ഉണ്ടായിരുന്നു.
അത് കണ്ടപ്പോഴേ നമുക്ക് തന്നെ
അത് കണ്ടപ്പോൾ തൊട്ടാണ് നമുക്ക് ആ സാധനം കണ്ടതിന് ശേഷമാണ് നമുക്കിത് പുള്ളിയെ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് കാണണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര എന്താ പറയണ്ട, അത്
കാരണം ആ ക്യാരക്ടർ സ്കെച്ച് ഭയങ്കര ഇതായിരുന്നു. ആ പുള്ളി ഇങ്ങനെ നേരിട്ട് കാണണം എന്നുള്ളൊരു
ആഗ്രഹമായി.
പ്രതീക്ഷിച്ച് നമ്മളിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്നും പറയല്ല.
ഡയറക്ടർ റീൽസ് കണ്ടിട്ടാണ് നിങ്ങളെല്ലാം വിളിച്ചതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ റീൽസ് പുള്ളിക്കാരൻ ഓരോ റീൽസ് കാണുന്തോറും ജിത്തു അത് സൂക്ഷിച്ചു വെക്കും. ആ സൂക്ഷിച്ചു വെച്ച് നിങ്ങളുടെ റീൽസൊക്കെ നിങ്ങളെ കാണിച്ചായിരുന്ന?
ഇല്ല, അത് നമ്മൾ ചോദിച്ചിട്ടും ജിത്തു ചേട്ടൻ പറഞ്ഞില്ല. ജിത്തു ചേട്ടൻ പറഞ്ഞു ഏതോ വീഡിയോ കണ്ടപ്പോൾ എന്തോ സാധനം തോന്നി, അതുകൊണ്ടാണ് വിളിച്ചത്.
പിന്നെ എൻ്റെ ഒരു നടന്നു വരുന്നൊരു വീഡിയോ അയച്ചു തരാൻ പറഞ്ഞായിരുന്നു.
ആ
അത് ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ ചുമ്മാ നടന്നു വരുന്നു.
ഇവൻ ചുമ്മാ നടന്നു വരുന്നൊരു വീഡിയോ ഇവൻ്റെ തന്നെ ഫ്രണ്ട് ഷൂട്ട് ചെയ്തിട്ടത് BGM കയറ്റി ഇട്ടതാ.
അവൻ്റെ ഇതിലിട്ടതാ. അപ്പം അത്
ഈ പടം ഷൂട്ട് ടൈമിലല്ലേ രോമാഞ്ചം റിലീസായത്?
ആ
ഷൂട്ട്
നിങ്ങളെല്ലാവരും ഒന്ന്
അല്ല,
ടൈമിലല്ല, ഈ പടത്തിന് നമ്മൾ ഷൂട്ടിന് പോകുന്നതിന് മുമ്പാണ്.
പ്രീ നടക്കുമ്പോഴാണ്
ഫെബ്രുവരി 3-നാണ് രോമാഞ്ചം റിലീസാവുന്നത്.
ഫെബ്രുവരി 13-ാം തീയതി നമ്മളവിടെ എത്തി.
ഫെബ്രുവരി 13-നാണ് നമ്മൾ പോകുന്നത്, ഷൂട്ടിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോകുന്നത്.
ഓക്കെ, ഇവിടെ നാട്ടിൽ നിന്ന് കണ്ടോ അതോ ബാംഗ്ലൂരിൽ നിന്ന് കണ്ടോ
നാട്ടിൽ നിന്ന് കണ്ടു, ബാംഗ്ലൂർ പോയും കണ്ടു,
നാട്ടിൽ നിന്നാണ് കണ്ടത്, ബാംഗ്ലൂരിൽ നിന്നും കണ്ടു,
അതോ?
ജിത്തുചേട്ടനായിട്ട് ഒരുമിച്ചൊക്കെ പോയി നമ്മൾ കണ്ടു അവിടെ.
ഒരുമിച്ച് പോയി കണ്ടു.
ഈ ക്രൗഡിലാണ് ഈ പടം ഫുൾ ഷൂട്ട്. ഭയങ്കര ഈസി ആയിരുന്നു കാര്യങ്ങൾ.
ഒരിക്കലും ഈസി അല്ല.
ഈസി അല്ല,
ആ
അല്ല,
പക്ഷെ അവർ ഈസി ആയിട്ടാണ് അവർ ഹാൻഡിൽ ചെയ്തത്.
പക്ഷേ ഈ ഇത്രയും പ്രശ്നത്തിനിടയിൽ ഇത്രയും ക്രൗഡിനിടയിൽ നിന്ന് ജിത്തുചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന കണ്ടാൽ നമുക്ക് തോന്നി ഇത് ഈസിയാന്ന്.
അതെ
ഈസിയാണ്,
കാരണം ജിത്തുചേട്ടനായിരുന്നു സെറ്റിലെ ഏറ്റവും കൂളായിട്ടുള്ള ആള്. ഇത്രയും ക്രൗഡിനെയൊക്കെ പുള്ളി എങ്ങനെ ഇങ്ങനെ കൺട്രോൾ ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് അറിയത്തില്ല.
കാരണം ഇത് മലയാളം പറഞ്ഞാൽ മനസ്സിലാവുന്ന ക്രൗഡും അല്ല.
ഭയങ്കര കൂളായിട്ട്. ആ
അതെ,
അതാണ് ഈ ഇത്രയും കന്നഡ അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു ചോദിച്ചാൽ അവിടെ ADs പിന്നെ സായി ബ്രോ എന്ന് പറയുന്ന
അതാണ് മെയിൻ തിങ്. മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല അവർക്ക്. പിന്നെ നമ്മുടെ ക്രൂ
നമ്മള് ഈ പാട്ടിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഈ 1000-ൽ കൂടുതൽ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇവരെ കൺട്രോൾ ചെയ്യാൻ ബൗൺസേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇട്ടിരിക്കുന്നത് മറ്റേ കോളേജ് യൂണിഫോമാണ്.
കോളേജ് യൂണിഫോം
ഞങ്ങൾക്ക് അകത്ത് കയറിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോകാൻ പറയാം. അവർ വിചാരിച്ചു ഏതോ
നമ്മളെ കയറ്റിയില്ല,
പിള്ളേര് ഷൂട്ട് കാണാൻ വന്നത്
കോളേജ് കുട്ടികൾ ഷൂട്ട് കാണാൻ വന്നെന്ന് വിചാരിച്ചു. പിന്നെ അവള് പറഞ്ഞു ഇത് ആർട്ടിസ്റ്റാ, ഇത് ആർട്ടിസ്റ്റാ തന്നെ അങ്ങനെ കയറിയത്.
ഹോഗു ഹോഗു എന്നൊക്കെ പറഞ്ഞിട്ട് അവര് നിന്നിട്ട്.
അത് നമുക്ക് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ അവരുമായിട്ട്.
നമ്മുടെ ക്രൂ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു ബ്രോ.
പക്ഷെ
സ്ട്രോങ് ആയിരുന്നു.
അപ്പം പ്രൊഡക്ഷൻ്റെ ഇത് നോക്കിയാലും ADസിനെ നോക്കിയാലും മൊത്തത്തിൽ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നി ഈ ക്രൗഡിനെയൊക്കെ ഡീൽ ചെയ്യാനായിട്ട് അത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി.
ഈ ടൗണിലൊക്കെ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര പ്രശ്നമല്ലേ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ ആൾക്കാർ?
ആ ടൗണിൽ ഷൂട്ട് ചെയ്ത് ആണ് പ്രശ്നമല്ല, ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല ബ്രോ, ഈ തിരക്കിൻ്റെ ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
പ്രശ്നമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഫഹദ് കൂടെ ഉണ്ടെങ്കിൽ ഇവർ മറ്റേ ശിഖാവത് സാർ എന്ന് പറഞ്ഞിട്ട് ഇവർ പൻവർ സിംഗ് സാർ എന്ന്
പൻവർ സിംഗ്
ബൈക്കൊക്കെ നിർത്തി വന്നിട്ട് സല്യൂട്ടൊക്കെ ചെയ്തിട്ട് പോകും.
പറഞ്ഞിട്ട് ബൈക്കൊക്കെ കൊണ്ടുവന്ന് നിർത്തി ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു.
ആരോ ഫഹദിനോ?
ആ അതൊക്കെ
ആ ആ
പുഷ്പ ഫാൻ.
അവിടെ ഉള്ളവരാ പുഷ്പ ഫാൻസ്.
പുഷ്പ ഫാൻസ്.
ഓഹോ, ആണോ?
അങ്ങനെയൊക്കെ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
അവർക്കപ്പോ മുടിയില്ലാതെ മനസ്സിലാവുന്നുണ്ടോ?
ആ മനസ്സിലാവുന്നുണ്ട്.
അവർക്ക് മനസ്സിലാവും, അവർക്ക് മനസ്സിലാവും,
ആണോ?
ആ
അതെ അതെ.
അവർക്ക് നമ്മളെ ഉള്ളു മനസ്സിലാവും. ഇതൊക്കെ ആരാ, അതൊക്കെ മനസ്സിലായി, ബാക്കി ഇരിക്കുന്നതൊക്കെ ആരാ.
നമ്മൾ
ഡയറക്ടർ കഥ പറയുമ്പോൾ മ്യൂസിക് ഒക്കെ ഇട്ടിട്ടാണോ പറയാ?
ആ റെഫറൻസ് മ്യൂസിക്
ആ റെഫറൻസ് മ്യൂസിക്
റെഫറൻസ്
കേൾപ്പിക്കും.
കേൾപ്പിക്കാറുണ്ട്.
ആണോ?
മ്യൂസിക്കൊക്കെ കേൾപ്പിച്ചായിരുന്നു കഥ പറയുന്നത്.
എന്നിട്ട് അതിൻ്റെ ഒരു മൂഡ് പിടിച്ചിട്ടായിരിക്കും കഥ പറയുക.
കറക്റ്റ് ആ മൂഡ് കിട്ടും.
കിട്ടും, നമുക്ക് കിട്ടും, ആ പടത്തിന്റെ ഫീൽ കിട്ടും.
അതെ, ഒറ്റത്തവണ പറഞ്ഞാലും മതി അത്.
ജിത്തുവിൻ്റെ ശൈലി എങ്ങനെയാ? ഇപ്പോൾ ഓരോ ഡയറക്ടർമാർക്കും ഓരോ ശൈലി ഉണ്ടെന്ന് പറയാം.
അതെ, എനിക്കൊന്ന് ജിത്തുച്ചേട്ടൻ്റെ സ്റ്റൈലിൽ ജിത്തുച്ചേട്ടൻ്റെ ഇത് മാത്രമേ നമ്മളങ്ങനെ കേട്ടിട്ടുള്ളൂ.
നമ്മൾ ജിത്തു ചേട്ടനെ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ജിത്തു ചേട്ടനെ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ.
ആ
ജിത്തു ചേട്ടനെ
ഈ ചോദ്യം ഞാൻ ചോദിക്കരുതായിരുന്നു.
എനിക്ക് തോന്നിയിട്ടുള്ള ജിത്തു ചേട്ടൻ നമ്മളെ എല്ലാവരെയും ഹാൻഡിൽ ചെയ്യുന്നൊരു രീതി ഉണ്ടല്ലോ, അതായത് പുതിയതായിട്ട് വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിനുള്ള ടെൻഷൻ കാണും, എക്സൈറ്റ്മെന്റ് കാണും, അതൊക്കെ ഹാൻഡിൽ ചെയ്ത രീതിയായിരുന്നു ജിത്തു ചേട്ടൻ. ആ ഒരു ട്രീറ്റ്മെന്റ് ആയിരുന്നു നമുക്ക്.
ഭയങ്കര ഒരു ഫ്രണ്ട്ലി ബിഹേവിയർ ആണ് പുള്ളി.
അതെ,
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
ഇപ്പം എങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായാലും, ഇപ്പോൾ ഒരു വേസ്റ്റ് സിറ്റുവേഷനിലാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഇപ്പം ഒരു ടേക്ക് പോയി നമ്മുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി നമ്മൾ അത്രയും ഹൈ അല്ലെങ്കിൽ ടെൻഷനിലാണെങ്കിൽ കൂടി ഭയങ്കര നമ്മളെ ഈസിയായി കംഫർട്ടാക്കി വെക്കും. അത് ഭയങ്കര ഒരു പോസിറ്റീവാണ് പുള്ളി.
കഷ്ടപ്പെട്ട് ചെയ്ത സീൻ ഏതായിരുന്നു?
എല്ലാ സീനും ഇഷ്ടപ്പെട്ടാ ബ്രോ ചെയ്തത്.
എല്ലാം ഇഷ്ടപ്പെട്ട ചെയ്ത്
എല്ലാ സീനും
ഇഷ്ടപ്പെട്ടല്ല, കഷ്ടപ്പെട്ട്.
അത് കഷ്ടപ്പെട്ടിട്ടില്ല,
കഷ്ടപ്പെട്ടിട്ടില്ല,
കഷ്ടപ്പെട്ടിട്ട് ചെയ്ത
ഇഷ്ടപ്പെട്ടോണ്ട്.
എല്ലാം ജോളിയായിട്ട് ചെയ്ത്.
സീനില്ല ബ്രോ, എല്ലാം ഭയങ്കര ജോളിയായിട്ട് ചെയ്ത.
ആവേശം കൊള്ളിച്ച സീൻ ഏതാ?
ആവേശം കൊള്ളിക്കും.
ആവേശത്തിലെ ഹീറോസ് പറയൂ, ആവേശം കൊള്ളിച്ച സീൻ ഏതാണ്?
ഹോളി ഫൈറ്റ് ഒക്കെ,
പടത്തിലാണോ?
ആ,
ആ
പടത്തിലെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. എനിക്ക് ഹോളി ഫൈറ്റ്
ഹോളി ഫൈറ്റ് പിന്നെ ഫ്ലാഷ് ബാക്ക് സീൻ ഷൂട്ട്, അതിൽ നമുക്ക് ഷൂട്ടില്ലായിരുന്നു, പക്ഷെ അത് കാണാനായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര ആവേശമായിരുന്നു.
ശരിക്കും ഫ്ലാഷ് ബാക്കിൽ ഫഹദിൻ്റെ ആ ലുക്ക് കണ്ട സമയത്ത് നിങ്ങൾ ഞെട്ടിയായിരുന്നു
പിന്നെ
പിന്നെ
ഉറപ്പായിട്ടും
ഞെട്ടിയൊന്നോ, നമ്മൾ അന്തം വിട്ടുപോയി അത് കണ്ടിട്ട്.
നമ്മള് ഒട്ടും പ്രതീക്ഷിച്ചില്ല
ആണോ?
മീൻസ് നമ്മളൊട്ടും പ്രതീക്ഷയില്ല ഇങ്ങനൊരു ലുക്ക്.
ലുക്ക് വരുമെന്ന്. കാരണം അന്ന് അവിടെ ജസ്റ്റ് പറയുമ്പോഴും ഇങ്ങനൊരു അവിടെ ഇങ്ങനെ ജിത്തു ചേട്ടൻ ഇങ്ങനെ പറയുമ്പോഴും ഇങ്ങനൊരു ലുക്കിന്റെ ഇതില്ല, വേറെന്തൊക്കെയോ സ്റ്റൈലിങ് കാര്യങ്ങളായിരുന്നു.
ആ ഇതിനു മുമ്പും എനിക്ക് വന്ന അങ്ങനെ സാധനം അല്ലായിരുന്നു, ഇത് പറഞ്ഞിട്ടില്ല, വേറൊരു പരിപാടിയായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ നമ്മൾ
പക്ഷെ ഇത് നമ്മൾ കണ്ടപ്പോഴത്തേക്ക്
പക്ഷെ ആ ലുക്ക് ആർക്കും പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല.
അത്ര ആവേശം കൊള്ളിക്കാത്ത സീനുണ്ടെങ്കിൽ.
ആവേശമാണല്ലോ ആദ്യം തൊട്ട് അവസാനം.
എല്ലാ ആവേശമായിരുന്നു.
പടം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ആവേശം കൊള്ളിച്ച കമൻറ്റ് എന്തായിരുന്നു?
അതെ, എല്ലാവരും കമൻസ് ആയിരുന്നു ഒന്നായിട്ട് പറയാൻ.
കമന്റായിട്ട്, അതായത് ഈ ഇല്ലുമിനാറ്റിക്ക് ആൾക്കാർ ഡാൻസ് കളിക്കുന്നുണ്ടപ്പോ ഭയങ്കരമായിട്ട് ആൾക്കാർ തിയേറ്ററിൽ ഇല്ലുമിനാറ്റി ലാസ്റ്റ് ഇട്ടപ്പോൾ ഡാൻസ് കളിക്കുന്നുണ്ടപ്പോൾ അത്
ആ അതാണ്.
അതെ
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പടത്തിൽ നിന്ന് വരാൻ ആഗ്രഹിച്ചത് ഈ പാട്ടായിരുന്നു.
ഭയങ്കര ഒരു
ഇലുമിനാറ്റി എന്ന് വരുമെന്നായിരുന്നു നമ്മളും കൂടുതലായിട്ട്. നമ്മൾ ആദ്യം കേൾക്കുന്ന പാട്ടും ഇതാണ്,
അതെ, എന്ന പാട്ടും
ഞങ്ങൾ ഒരു
ഇലുമിനാറ്റിയാണ്.
ഇലുമിനാറ്റി ആയിരുന്നു.
ഇറങ്ങുന്നതിൻ്റെ ഒരു 6 മാസം മുമ്പേ ഞങ്ങൾ ഈ പാട്ട് കേട്ടു. അപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ വൈബ് ചെയ്തുകൊണ്ടിരുന്ന പാട്ട് ഇലുമിനാറ്റി.
പാട്ട് ഇലുമിനാറ്റിയാണ്.
ഇലുമിനാറ്റി
അപ്പം അത് ആൾക്കാരിലേക്ക് എത്തി, അത് ഏറ്റെടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആൾക്കാരും അവരും ഇതേപോലെ വൈബ് ചെയ്യുന്നെന്ന് പറയുമ്പോൾ തിയേറ്ററിൽ
അവരിത് സെലിബ്രേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി.
ഏറ്റവും ലൊക്കേഷൻ ഏറ്റവും ആവേശം കൊള്ളിച്ച കമൻറ്റ് എന്തായിരുന്നു?
ആദ്യമൊക്കെ ജിത്തു ചേട്ടൻ പറയായിരുന്നു, പിന്നെ പിന്നെ
പിന്നെ അവസാനം
പിന്നെ പിന്നെ
നമ്മളിപ്പോൾ ടേക്ക് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ചോദിക്കും ചേട്ടാ എങ്ങനെയുണ്ട്. ആദ്യമൊക്കെ മീൻസ് ആദ്യം പറഞ്ഞ പിന്നെ പിന്നെ ജിത്തു ചേട്ടൻ പറയാ ആദ്യമൊക്കെ പറഞ്ഞില്ലേ, പിന്നെ ഇപ്പം ചെയ്യുന്നത് ശരിയാ, അങ്ങനെ അങ്ങ് പോട്ടെ, ആ ഇല്ലെങ്കിൽ ഓക്കെ വെക്കത്തില്ലല്ലോ അങ്ങനെ പറയും.
ഇല്ലെങ്കിൽ ഓക്കെ വെക്കുവോ?
ലൈഫിൽ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ച നടനാരാ?
പതുക്കെ
പതുക്കെ
ആണോ?
ആണ്.
ആണ്.
ഫഹദിൻ്റെ ശരിക്കും ഇതുവരെയുള്ള സിനിമ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സിനിമ പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
മഹേഷിൻ്റെ പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ കാരണം ഈ മരത്തിന് ട്രാൻസൊക്കെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടുകൂടാ. അതിൽ നിന്ന് നമ്മൾ തിയേറ്ററിൽ കണ്ടിട്ട് പുള്ളിയുടെ കൂടെ അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പുള്ളിയുടെ കൂടെ സ്ക്രീൻ സ്പേസ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു മെയിൻലി.
നോർത്ത് 24 കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
മഹേഷ് നോർത്തിൽ
പിന്നെ ഇപ്പോൾ ആവേശം തൊണ്ടി മുതലും
എനിക്ക് തൊണ്ടി മുതൽ
സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു ഈ പടത്തിന് വേണ്ടിയിട്ട്?
സിനിമയ്ക്ക് വേണ്ടി ജിത്തു ചേട്ടൻ പറയുന്നതെല്ലാം ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
ആദ്യം അങ്ങനെ അത് ചെയ്ത കാര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ആരടുത്തും പറയില്ലെന്ന് പറഞ്ഞു, മുടിയൊന്നും വെട്ടരുതെന്ന് പറഞ്ഞു,
ആ മുടിയും താടിയൊക്കെ വളർത്തിക്കോളാൻ പറഞ്ഞു.
ആ മുടി വെട്ടരുത്, താടി വളർത്തണം, പിന്നെ വേറെ ആർക്കും പറയണ്ടെന്ന് പറഞ്ഞു,
നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അവിടെ ചെന്നിട്ടാണ് പിന്നെ പറയണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ ഗ്രൂമിങ് ഒക്കെ അവിടെ ചെന്നിട്ടായിരുന്നു.
വീഡിയോ ഇടുന്നത് സ്റ്റോപ്പ് ചെയ്യാനും
സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു.
സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു.
വീഡിയോ ഇടുന്നത് നിർത്തിയ സമയത്ത് കുറേ ആൾ ഫാൻസൊക്കെ മെസ്സേജ് അയക്കാൻ തുടങ്ങിയാ?
ആരും മെസ്സേജ് ഇല്ല, എനിക്കൊന്നും ആരും മെസ്സേജ് അയച്ചിട്ടില്ല.
എന്താ ഫസ്റ്റ് വിളി വന്ന സമയത്ത് എന്തായിരുന്നു? അല്ലെ ഫസ്റ്റ് ഓഡിഷൻ കൊടുത്ത സമയത്ത് എന്തായിരുന്നു?
സന്തോഷം ബ്രോ, കാരണം ഇത് ഓഡീഷനാണെന്ന് നമ്മൾ അറിയാതാണ് അവിടെ ചെല്ലുന്നത്. ഒരു സിനിമയെ പറ്റി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ജിത്തു ചേട്ടൻ വിളിച്ചു. അവിടെ ചെന്നിരുന്നപ്പോൾ ഇങ്ങനെ കഥയുടെ പ്ലോട്ടെല്ലാം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ അത് മനസ്സിലായി. അപ്പം എന്നെ എന്തിനാ വിളിച്ചതെന്ന് മനസ്സിലായില്ല. അപ്പോൾ പുള്ളി പറഞ്ഞാൽ ഇതിൽ നിനക്കൊരു വേഷമുണ്ട്. അപ്പം തന്നെ എക്സൈറ്റഡ് ആയി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഓഡിഷൻ നടത്തി. അപ്പോൾ എൻ്റെ ഓഡിഷൻ കഴിഞ്ഞിട്ട് അടുത്ത ടേൺ ഇവൻ്റെ ആയിരുന്നു.
ഇവ ഇറങ്ങിയപ്പോഴാണ് ഞാൻ കയറുന്നത് കാണുന്നത്.
ആ അപ്പോഴാണ് ഞാനിവനെ ആദ്യമായിട്ട് കാണുന്നത്.
ഓ, പരിചയമില്ല.
അല്ലാതെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് പരിചയമില്ല.
വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഞാനും വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ജിത്തുവിൻ്റെ അടുത്ത് ആദ്യം പോയിട്ട് ജിത്തു എന്താ പറഞ്ഞത്?
ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞടാ ഒന്നുമില്ല, ഒരു ജസ്റ്റ് ഞാനൊരു കാര്യം പറയാം, നീ ഒന്ന് ചെയ്തു നോക്കാൻ പറഞ്ഞു. പറഞ്ഞു ഓക്കെ ഏട്ടാ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ്റെ അടുത്തൊന്ന് ദേഷ്യപ്പെടാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ചെയ്തത്. എന്നിട്ട് അവനെ തന്നെ പിടിച്ചൊരു കസേര ഇരുത്തിയിടാ, അവ ഒരു ഗുണ്ടയെന്ന് സങ്കല്പിക്കുക, എന്നിട്ട് ഇവനെ നീ പറഞ്ഞ് നിനക്കിവനെ ഒരു തല്ലാൻ കൊണ്ടുപോകണം, ഇയാളെയും കൊണ്ട് നിനക്കൊരാളെ തല്ലാൻ കൊണ്ടുപോകണം, കാല് പിടിച്ചിട്ടാലും പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുക. അപ്പം അതായിരുന്നു എനിക്ക് കിട്ടിയത്.
അത് ഇത് തല്ലാൻ കൊണ്ടുപോകണമല്ലേ, എനിക്ക് ഗുണ്ടയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, കാല് പിടിച്ചായാലും എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ളൊരു സാധനമായിരുന്നു. ഇവരുടെ ഓഡിഷൻ്റെ ദിവസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഓഡിഷൻ വരുന്നത്. ഞാൻ അന്ന് ഇവരെ കണ്ടില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ് ഓഡിഷൻ ഉണ്ടല്ലോ, സ്ക്രീൻ ടെസ്റ്റിനാണ് നമ്മൾ മൂന്നുപേരും കാണുന്നത്.
സ്ക്രീൻ ടെസ്റ്റിനാണ് നമ്മൾ ഒരുമിച്ച് കാണുന്നത്.
സീനിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ബാത്റൂം സീനുണ്ട് ഈ സിനിമയിൽ.
ആ
അത് കണ്ട സമയത്ത് എനിക്ക് ആവേശം കണ്ടപ്പോഴും രോമാഞ്ചം വന്നു.
ആ സീൻ ഷൂട്ട് ചെയ്തപ്പം എനിക്ക് എന്താണ്, ആ 2 ദിവസം മുമ്പ് എനിക്ക് ചെറിയ ഫുഡ് പോയ്സണിങ് വന്നിട്ട് എനിക്ക് വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഈ പടത്തിൽ രംഗയെ കാണുന്ന തൊട്ടാണ് നമുക്ക് കിങ്സ് സിഗരറ്റൊക്കെ ഇടുന്നത്. അതിനു മുമ്പ് കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു സിഗരറ്റ്.
പടത്തിൽ കാണിക്കുന്ന
അപ്പോൾ ഈ സിഗരറ്റിൻ്റെ മണമൊക്കെ അടിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പുള്ളിയുടെ സീന് തന്നെ സിഗരറ്റ് ഇങ്ങനെ ആ ഒരു മനസ്സിലായല്ലോ.
ആ സീൻ അറിയാലോ.
അപ്പോൾ ആ സീന് ഒരുപാട് കഷ്ടപ്പെട്ട കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇതായി വൊമിറ്റ് ചെയ്യാനൊക്കെ വന്ന് സിഗരറ്റ് ഇങ്ങനെ വായിലിരിക്കുകയല്ലേ.
അപ്പോൾ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ശരിക്കും അതായിരുന്നു. ഞാൻ വല്ലാത്തൊരു സാഹചര്യത്തിലായിരുന്നു ആ സീൻ എടുത്തപ്പോൾ.
കാരണം പുള്ളി ഒന്നിങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവനെ ഈ പുക വിടാനും പാടില്ല.
എൻജോയ് ചെയ്യാൻ പറ്റിയില്ല,
അപ്പം അങ്ങനൊരു
അത്
ഫുഡ് പോയ്സൺ കാരണം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് സത്യം പറഞ്ഞ.
പക്ഷേ സീൻ കണ്ടപ്പം എൻജോയ് ചെയ്തായിരുന്നു.
ഇപ്പോൾ പടം കണ്ടിട്ട് എല്ലാവരും എടാ മോനെ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് ശരിക്കും എപ്പോഴാണ് നിങ്ങളവിടെ എപ്പോഴാണ് കേട്ടത് ഇതൊക്കെ?
ഇത് സംഭവം ബ്രോ, എല്ലാവരും ഈ ടീസർ ഇറങ്ങിയപ്പോഴായിരിക്കും ഇത് കേട്ടത്. പക്ഷെ നമ്മൾ ഈ പടത്തിന്റെ ഷൂട്ട് തുടങ്ങിയപ്പോൾ തൊട്ടേ ഇത് കേൾക്കുന്നതാണ്, ഫഹദ് ഷൂട്ട് തുടങ്ങിയപ്പോൾ തൊട്ടേ. അപ്പോൾ ഇത് കഥയിൽ അവിടെ ഇവിടെയും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജിത്തു ചേട്ടൻ പറഞ്ഞ കണക്ക് നസ്രിയാത്താണ് ഒരു ദിവസം ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആരോടോ എടാ മോനെ എന്ന് വിളിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോഴാണ് അതിലൊരു എന്തോ പഞ്ചുണ്ടെന്ന് അവർക്ക് തോന്നിയത്. അപ്പോൾ അവിടെ നിന്നായിരുന്നു ബാക്കി എടാ മോനയുടെ ഒരു
സെറ്റിൽ already വൈറലായ
വൈറലായിരുന്നു ഈ സാധനം.
വൈറലായിരുന്നു എടാ മോനെ.
ടീസർ ഇറങ്ങിയപ്പം അത് പുറത്ത് വൈറലായി.
എല്ലാവരും അങ്ങോട്ട് എടാ മോനെ.
ആദ്യമേ നിങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇത് കയറി കത്തുന്നു?
ആ ഞങ്ങൾക്ക് 3 പേർക്കും
കാരണം നമ്മുടെ അത് ഇടയിൽ അതൊരു
ഈ സാധനം ഉണ്ടായിരുന്നില്ല, നമ്മൾ പരസ്പരം അടമോനെ അങ്ങനെ
അതെ എടാ മോനെ
എടാ മോനെ
തന്നെയായിരുന്നു വിളിച്ചോണ്ടിരുന്നത്.
എടാ മോനെ.
ഹാപ്പി അല്ലേ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമായിരുന്നോ?
ഹാപ്പി അല്ലേ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമുക്കും കിട്ടിയത്.
ഹാപ്പി അല്ലേ സാധനം എനിക്ക് തോന്നുന്നു സിനിമ ഇറങ്ങിയതിന് ശേഷമാണ്. അതെ, അതിൻ്റെ ഒരു എന്താണ് ആ സാധനം
അതിൻ്റെ ഒരു ഹൈ സിനിമ
അതിൻ്റെ ഒരു ഹൈ കിട്ടിയത്
എന്നുള്ളത്,
ഇറങ്ങിയതിന് ശേഷമാണ്.
നമ്മൾ പടം ഇറങ്ങി കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു.
നീരജ് ആൻറ്റിയുടെ ആ പെർഫോമൻസ്
ആ
നമ്മ ഹാപ്പി തന്നെ,
എന്താണ് അത് അതിൻ്റെ റെസ്പോൺസ് എന്ന് പടം ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത്.
വീട്ടുകാരെന്ത് പറഞ്ഞു പടം കണ്ടിട്ട്?
വീട്ടുകാരൊക്കെ
വീട്ടുകാരെല്ലാവരും ഹാപ്പിയാ.
ഹാപ്പി, എല്ലാവരും സന്തോഷം.
ഭയങ്കര ഹാപ്പി, എല്ലാവരും ഹാപ്പി.
വീട്ടുകാരോട് ചോദിച്ചോ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചോ?
ആ ചോദിച്ചു,
ആ അവരിങ്ങോട്ടാ ചോദിച്ചത്,
അപ്പൊ അവരെന്ത് പറഞ്ഞു? എടാ മോനെ ഹാപ്പി എന്ത്?
അവരിങ്ങോട്ടാ ചോദിച്ചേ ഹാപ്പി അല്ലേ,
അവരിപ്പോ ഇങ്ങോട്ടാ വിളിക്കുന്നത് എടാ മോനെ എന്നൊക്കെ ഫോണിൽ വിളിച്ചിട്ട് അവരിങ്ങോട്ടാ പറയുന്നത്.
ഫഹദ് എന്താ പറഞ്ഞത് പടം കഴിഞ്ഞിട്ട്?
അതൊക്കെ എന്താ പറഞ്ഞാ
കൊള്ളാന്ന് പറഞ്ഞു, നല്ലതെന്ന് പറഞ്ഞു.
നല്ലതാന്ന് പറഞ്ഞു.
നമ്മൾ മീറ്റ് ചെയ്തായിരുന്നു, അപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞു.